എടി മോളെ, നീ എന്തോ ഉദ്ദേശിക്കുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് ഒരൊറ്റ വർഷമേ ആകുന്നുള്ളെന്ന് നീ ആലോചിക്കണം. ഇവിടെ ആണെങ്കിൽ ചേരാത്തൊരു സുകുമാരക്കുറുപ്പിന്റെ ഫിഗറും പിടിച്ചോണ്ട് ഒരുത്തൻ ഇവിടെ ഇരുന്ന് വിഷമിക്കുവാ.
അമ്മ ദോശ.
ദോശ തരാം. ദേ പെണ്ണെ, അയലോക്കക്കാര് മൊത്തവും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ദോശ എനിക്ക് ദോശ തരാൻ.
ദോശ തരാന്ന് പറഞ്ഞില്ലയോ? ദേ ജീവിതമാവുമ്പം ചട്ടിയും കലവും പോലെ തട്ടിയും മുട്ടിയെന്നും ഒക്കെ ഇരിക്കും.
ചട്ടിയും കലൊക്കെ അവിടെ ഇരുന്ന് തട്ടിമുട്ട ചട്നി എവിടെ ഇരിക്കണം എന്ന് പറ.
അതല്ലയോ ഈ ഇരിക്കുന്നത്? ആണോ? എടാ, ഞാൻ ഇത് ആർക്കു വേണ്ടിട്ടാ ഈ വിളിക്കുന്നത്? നിനക്ക് വേണ്ടിയാണോ ഞാൻ ഈ വിളിക്കുന്നേ?
എനിക്കറിയാം. അവളെന്നാ പറഞ്ഞമ്മ?
അവള് വരുത്തൊന്നുമില്ല.
അവൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അവൾ അവിടെ ഇരിക്കട്ടെ. ഞാനേ അവക്കടെ കെട്ടിയവനാ. ഞാൻ അവക്കടെ പുരുഷൻ. പുരുഷൻ.
പുരുഷൻ. ഇതൊക്കെ കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്റെ മോനും എന്റെ മരുമോള് പിണങ്ങി അവന്റെ വീട്ടിലും പോയിരിക്കുവാന്ന്. അതൊന്നുമല്ല കാര്യം. ഇതെന്റെ മരുമോനാ. എന്റെ മോളെ കൊണ്ടുപോയി അവന്റെ വീട്ടിലും നിർത്തിയിട്ട് അവന്റെ അച്ഛനോടും അമ്മയോടും വഴക്കും ഉണ്ടാക്കി എന്റെ കുടുംബത്ത് വന്നിരിക്കുവാ ഇവൻ. എടാ, ഇങ്ങനെ അച്ഛ വീട്ടിൽ കയറി കിടക്കാൻ നിനക്ക് നാണം ഉണ്ടോടാ? നിനക്ക് നാണമുണ്ടോ? ഈ നാട്ടുകാരെന്തോ വിചാരിക്കൂടാ?
ഇതുവരെ നാട്ടുകാർ കേട്ടില്ലേ? തള്ളേറ്റിട്ട് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കുവോ?
എടാ, ഇതൊക്കെ നാട്ടിൽ കേട്ട് കഴിയുള്ള വല്ല കാര്യമാണോ ഇത്?
അല്ല, സാധാരണ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ കുടുംബത്തേക്കാ വന്നേ. ഒരു വെറൈറ്റി കണ്ടന്റ് വേണ്ട, അതല്ലേ ഞാനിവിടെ വന്നിരിക്കണത്.
ഭയങ്കര ഒരു വെറൈറ്റി ആയത്. എടാ, അച്ചി വീട്ടിൽ കയറി കിടന്ന് കള്ളച്ചോറും തിന്ന് നടക്കാൻ നിനക്ക് നാണം ഉണ്ടോടാ?
എന്താ പറഞ്ഞേ? കള്ളച്ചോറ്. ഇല്ല തള്ളേ, നിങ്ങൾ നല്ല ചോറ് ഉണ്ടാക്കി തരണം. നല്ല ചോറ് എനിക്ക് തിന്നണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കള്ളച്ചോറോ തിന്നോളൂ. ദൈവമേ, ഇനി ഞാൻ വണ്ടിച്ചോറാന്ന് പറയും ഈ കളവി.
നിനക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, നീ അങ്ങ് പോടാ നിന്റെ വീട്ടിലോട്ട്. നീ പോ. നീ
എനിക്കങ്ങനെ ഇവിടെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പോവും, എനിക്ക് പോവാനറിയാം.
മക്കൾ പോ. ടാറ്റ മക്കള് ചെല്ല് ചെല്ല്.
താത്ത വന്നതല്ല, ഞാൻ പോവും.
എന്തുവാടാ നിന്ന് തിരിഞ്ഞ് കറങ്ങുന്ന? എന്തോത്തിനാ അവിടെ?
ഊന്ന് പറഞ്ഞും പോയി. ദൈവമേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഞാൻ പൊക്കോളാം.
ആ പോ.
ഞാൻ പോവൂന്ന് പറഞ്ഞാ പോവും, ഉറപ്പ്.
യോ,
എങ്ങനെ പോവും?
എന്തേ
ഞാൻ ആ ചട്നി ചാടി ആ ഷർട്ട് കഴുകാൻ വേണ്ടി വെച്ചേക്കുമല്ലേ?
എവിടെ ചട്നി ചാടിയെന്ന്?
അപ്പൊ ചട്നി ചാടാത്താണോ കുഴപ്പം? ഇനി കഴുകാനാ, ഇനി കഴുകാനാ.
കഴിഞ്ഞ 1.5 മാസമായിട്ട് ഇവനോട് കുടുംബത്ത് പോടാന്ന് പറയുമ്പം ഇട്ടിരിക്കുന്ന തുണി വരെ ഊരി വെള്ളത്തിൽ മുക്കി ഇടുന്നവനാ ഇവൻ. ഇതെല്ലാം കൂടെ വാരിയിട്ട് ഞാൻ കത്തിക്കും പറഞ്ഞേക്കാം കേട്ടോ.
അയ്യേ, നനഞ്ഞ തുണി കത്തൂലേ?
നീ എന്നെ പഠിപ്പിക്കാൻ നീ വരരുത് കേട്ടോ.
ആ അതെ, മൂന്ന് അവളെ ഒന്ന് വിളിച്ച്.
എന്തോന്ന് എനിക്ക് സൗകര്യമില്ല, വേണം നീ വിളി.
ഓ എന്റെ ദൈവമേ. പൊന്നോ, എന്നാടി ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞല്ലേ? എന്റെ തന്ത എവിടെ? തന്ത തന്ത വൈബ്. ഏ തന്താസ്, നിങ്ങൾ എന്നാ പറഞ്ഞേ? ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് നരകിക്കുമെന്നോ? നിങ്ങളുടെ വീട് വീടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇതേ നോക്ക്, ഇതാണ് വീട്. അത് കാരാഗ്രഹം, കാരാഗ്രഹം. എനിക്കിവിടെ എന്നൊക്കെ തിന്നാൻ തന്നെ അറിയാമോ? 4 മുട്ട പുഴുങ്ങിയത് ഡെയിലി, ഏത്തപ്പഴം പുഴുങ്ങിയത്, പിന്നെ മുട്ടയും പാലും. അമ്മ ഒരു ഗ്ലാസ് പ്യാലേ. ദേ നിങ്ങൾ ഈഗോ അടിക്കാൻ വേണ്ടിയിരുന്നു, ഈഗോ അല്ല പിന്നെ.
എടാ അമ്പിളിക്കുട്ട, കഴിഞ്ഞ 1.5 മാസമായിട്ട് നീ ഈ വീട്ടിൽ വന്നു കയറിയതിന് ശേഷം ഈ നീളത്തിലെ ഇവിടെ കറണ്ട് ബില്ല് വന്നോണ്ടിരിക്കുന്നത് അറിയാവോ?
ഏ അതിന്
അതിനെന്ത് വന്നോ? മര്യാദയ്ക്ക് കൊണ്ടുപോയി ബില്ലടച്ചോണം.
ഞാൻ പോവില്ല, എനിക്ക് നാണക്കേടാ.
നാണക്കേടോ? എന്തോത്തിന്?
പിന്നെ എന്റെ അത്ര നീളമുള്ള കറണ്ട് ബില്ല് കൂട്ടി പോകുന്ന നേരത്തെ ആൾക്കാർ എന്നെ കളിയാക്കൂന്ന്.
ഓ എന്റെ ദൈവമേ, ഇങ്ങനെ ഒരുത്തനെ ആന്നല്ലോ എന്റെ മോക്ക് മരുമോനായിട്ട് കിട്ടിയത്. എടാ മക്കളെ, നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ വല്ല തൊഴിലിന് പോണം. എടാ ഒരു കൂലിപ്പണിക്കെങ്കിലും ഒന്ന് ഇറങ്ങി പോടാ നീ.
ഞാൻ പണിക്ക് പോവാത്താണ് അവിടെ പ്രശ്നം.
അതൊരു പ്രശ്നമല്ലയോ?
നാളെ മുതൽ എനിക്ക് കട്ടിലിന്റെ പണിയാ.
കട്ടിലിന്റെ പണിയോ? അതെന്തുവാ?
കട്ടിലിന് എന്നാ പണി?
അതൊരു മൂലയ്ക്ക് കിടക്കും.
ഞാനും ആ മൂലക്ക കട്ടിലുമ്പോ പോയി കിടക്കാം. എനിക്ക് ഭക്ഷണം അങ്ങോട്ട് തന്നായി നമ്മൾ ഹാപ്പി.
എടാ എനിക്ക് ഇപ്പോഴാടാ മനസ്സിലായത്, കഴിഞ്ഞ 1.5 മാസമായിട്ട് നിന്നെ ഒന്നും തിരക്കി ഒരുത്തനെ ഈ വീട്ടിൽ വരാത്ത എന്തുകൊണ്ടാന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി.
അമ്മ, ആണ്ട മുറ്റത്ത് കലപ്പയന്തിയ കർഷകൻ.
ഏ അയ്യോ, കലപ്പേന്തിയ കർഷകനല്ല നിന്റെ അച്ഛൻ, അതുകൊണ്ടാ വരുന്നത്.
ഏ അയ്യോ,
എടാ നിനക്കിന്ന് അടിയടി പൂരം പൊടിയേരി കഞ്ഞിയാടാ നിനക്ക്.
ഒടിയടി കഞ്ഞിയാണെങ്കിൽ വൈകുന്നേരം കടുമാങ്ങ ഉണ്ടെങ്കിൽ നമ്മൾ പൊളിക്കും.
അയ്യോ, എവിടെങ്കിലും ഒരിടത്ത് നിക്ക്.
ആര്, ഞാനോ?
ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഈ മൊനമ്പ് നോക്കി വന്നപ്പോ തല കറങ്ങണ്.
മോഹനം കൊച്ചേട്ടാ.
നീ എന്നെ മോഹനം കൊച്ചാട്ടാന്ന് വിളിക്കല്ലേ ഗോമതി.
എടാ മോഹന,
എടാ മോഹനെന്ന് അങ്ങനെയും വിളിക്കരുത്. ഞാനൊരു ബന്ധം പുതുക്കാൻ വേണ്ടി ഇങ്ങോട്ട് കേറി വന്നതല്ല. മോൻ എവിടെ?
കഴിഞ്ഞ 1.5 മാസമായിട്ട് നിങ്ങളുടെ കൊച്ചിവിടെ ഉണ്ട്. ഏതെങ്കിലും ഒരുത്തൻ അവിടുന്ന് അന്വേഷിച്ചു വന്നോ?
അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ അന്വേഷിച്ചു വന്ന് അവനെ അങ്ങോട്ട് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നേ ഞാൻ.
അന്വേഷിച്ചു വന്നതൊക്കെ ഇമ്മനെ പുളിക്കും കൊണ്ട് തുടങ്ങി ഞാൻ വരില്ല.
മോനെ, മോനെ.
അച്ചായി.